Healing Prayers-ഇൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ രാത്രി കർത്താവിൻ്റെ സൗഖ്യം സ്വീകരിക്കാൻ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിലേക്ക് വിളിക്കപ്പെട്ട നിങ്ങളെ സ്വർഗീയ പിതാവ് ഒത്തിരി അധികം സ്നേഹിക്കുന്നു. അവിടുത്തെ സ്നേഹവും കാരുണ്യവും നമ്മുടെ മനസ്സിന് സന്തോഷവും സ്വസ്ഥതയും ശരീരത്തിന് സൗഖ്യവും പ്രദാനം ചെയ്യുന്നു. നമ്മുടെ ജീവനെ രക്ഷയിലേക്ക് കൊണ്ടുവരുന്ന ദൈവികമായ ചിന്തകൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ജീവിതം അസ്വസ്ഥതകൾ നിറഞ്ഞതാക്കുന്ന മാനുഷികമായ ചിന്തകളെല്ലാം ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈ രാത്രിയിൽ സുഖനിദ്രയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. യേശു തിരിഞ്ഞ് പത്രോസിനോട് പറഞ്ഞു, സാത്താനെ, എൻ്റെ മുൻപിൽ നിന്ന് പോകൂ, നീ എനിക്ക് പ്രതിബന്ധമാണ്. നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്. യേശു ശിഷ്യന്മാരോട് അരുളി ചെയ്തു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. എന്നാൽ ആരെങ്കിലും എനിക്ക് വേണ്ടി സ്വജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അത് കണ്ടെത്തും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവന് എന്ത് പ്രയോജനം? ഒരുവൻ സ്വന്തം ആത്മാവിനു പകരമായി എന്തു കൊടുക്കും? ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ നിന്റെ അനന്തമായ സ്നേഹത്താൽ വിളിക്കപ്പെട്ട ഞങ്ങൾ ഓരോരുത്തരും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഈ പ്രാർത്ഥനയിലൂടെ സൗഖ്യവും വിടുതലിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന മാനുഷികമായ ചിന്തകൾ ഈ രാത്രിയിൽ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ ആത്മാവിനു പകരമായി ഞങ്ങൾക്ക് നൽകാൻ ഒന്നുമില്ല. എന്തെന്നാൽ ഈ ലോകം മുഴുവനേക്കാൾ വിലയേറിയത് ഞങ്ങൾ ഓരോരുത്തരുടെയും ആത്മാവാണ്, ഞങ്ങളുടെ ജീവനാണ്. അതിനാൽ കർത്താവെ, ഈ രാത്രിയിൽ ഞങ്ങളുടെ മാനുഷികമായ പൈശാചികമായ എല്ലാ ചിന്തകളെയും നീ ഇടപെട്ട് നീ സൗഖ്യം തരണമേ. ദൈവത്തോട് ചേർന്നിരിക്കാൻ ദൈവികമായ ചിന്തകളാൽ ഞങ്ങളുടെ മനസ്സിനെ നിറയ്ക്കണമേ. ദൈവവചനത്താലും ദൈവ നീതിയാലും ഞങ്ങളെ ഈ രാത്രിയിൽ നിറയ്ക്കണമേ. നിന്നെക്കുറിച്ച് ചിന്തിക്കുവാനും നിന്നെക്കുറിച്ച് സംസാരിക്കുവാനും നിന്റെ ജോലിയിൽ തൽപരരായിരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. എന്തെന്നാൽ ഞങ്ങളുടെ ആത്മാവിനു പകരമായി കർത്താവേ, നീ തന്ന ദാനമായ ഈ ആത്മാവിനു പകരമായി നിനക്ക് തരാൻ ഞങ്ങൾക്ക് നന്ദി മാത്രമേയുള്ളൂ. ദൈവമേ, ഈ രാത്രിയിൽ ഈ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവരുടെ എല്ലാവരുടെയും ആത്മാക്കൾ നഷ്ടപ്പെടാതെ നീ കാത്തുകൊള്ളണമേ. ദൈവികമായ ചിന്തകൾ നൽകി മാനുഷികമായ ചിന്തയിൽ നിന്ന്, വ്യർത്ഥ ചിന്തകളിൽ നിന്ന് ഞങ്ങളെ പരിപൂർണമായി വിടുവിക്കണമേ. ദൈവമേ, നീ ഞങ്ങൾക്ക് വേണ്ടി കുരിശുമരണത്തിലൂടെ നേടിയെടുത്ത ഞങ്ങളുടെ ജീവനെ ഓർത്ത് ഈ രാത്രിയിൽ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളിൽ പ്രവർത്തിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഞങ്ങളെ എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. എല്ലാ പീഡനങ്ങളിൽ നിന്നും സഹനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് കൃപ നൽകി അതിനെയെല്ലാം അതിജീവിക്കാനുള്ള ശക്തി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഈ മക്കളുടെ ഹൃദയാഭിലാഷങ്ങളെ നീ കാണണമേ. നാളത്തെ ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ രാത്രിയിൽ സുഖമായ നിദ്ര നൽകി എല്ലാ ഭാരപ്രയാസങ്ങളിൽ നിന്നും മോചനം നൽകി നീ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടി പ്രത്യേകം ഈ സമയം ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, അവരുടെ ജീവിതത്തിൽ ഇടപെട്ട് ഒരു വലിയ നന്മ ഈ രാത്രിയിൽ നീ നൽകി അവരെ ആശീർവദിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ, വിടുവിക്കണമേ. കർത്താവേ, എല്ലാ തരത്തിലുള്ള പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന്, വെള്ളപ്പൊക്കത്തിൽ നിന്ന്, പട്ടിണിയിൽ നിന്ന്, ദാരിദ്ര്യത്തിൽ നിന്ന്, എല്ലാ അനർത്ഥകരമായ സംഭവങ്ങളിൽ നിന്ന് ഈ രാത്രിയിൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ കാത്തു സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ സകല ആപത്തനർത്ഥങ്ങളിൽ നിന്നും നിന്നെ കാത്തു സംരക്ഷിക്കട്ടെ. സുഖമായ നിദ്ര നൽകി അവിടുന്ന് നിന്നെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.